നമസ്കാരം, ഞാൻ Manaf. ധർമ്മസ്ഥലയിലെ പുതിയ അപ്ഡേറ്റ്സ് ആണ്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇന്ന് SIT പുതിയൊരു ഇടം കൂടി പരിശോധിക്കാനുള്ള പരിപാടിയാണ്. അതായത് സ്വകാര്യ വ്യക്തികളുടെ തോട്ടം എന്ന് പറഞ്ഞ ആ തോട്ടത്തിൽ മിക്കവാറും ഇന്ന് തന്നെ പരിശോധന ഉണ്ടാവും. അതുപോലെ തന്നെ 13-ലും പരിശോധന ഉണ്ടാവും. പിന്നെ പല ഭാഗത്തു നിന്നായിട്ട് കേൾക്കുന്ന SITന്റെ ഈ ഒരു കാര്യങ്ങൾ നിൽക്കുന്നുള്ളത് അത് സത്യമല്ല. SITന്റെ അന്വേഷണങ്ങളെല്ലാം തുടർന്നുകൊണ്ടേ നിൽക്കും. അതുപോലെ തന്നെ പല ഭാഗത്തുനിന്നും പല ഊഹാപോഹങ്ങളുണ്ട്, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്. അതും പൂർണ്ണ തോതിൽ കള്ളത്തരാണ്. ചില ആളുകൾ പറയണത് ആറാം പോയിന്റെന്നും അതുപോലെ തന്നെ 11A എന്ന് പറഞ്ഞ പോയിന്റെന്നുമാണ് കിട്ടിയതെന്ന്. അത് മാത്രമല്ല, നെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെന്നാണ് അറിവായത്. പക്ഷെ അതൊക്കെ പുറത്തേക്ക് വിടാനായിട്ടില്ല. SIT ഔദ്യോഗികമായിട്ട് എല്ലാ കാര്യങ്ങളും പിന്നീട് പറയുമ്പോഴേ പല കാര്യങ്ങളും പുറത്തേക്ക് വരുള്ളൂ. അതുവരെ SIT ഒരു കാര്യവും പറയണില്ല. പിന്നെ ഈ ഒരു അന്വേഷണം തുടർന്ന് പോകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കിട്ടാതെ അന്വേഷണം തുടർന്ന് പോകാൻ ചാൻസ് ഇല്ലല്ലോ. അതുകൊണ്ട് പല ഭാഗത്തുനിന്നും ഒന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് മുഖവിലക്കെടുക്കണ്ട. അതുപോലെ തന്നെ അങ്ങനെ അഥവാ ഒന്നും കിട്ടിയില്ല, ഇപ്പൊ 1 മുതൽ 6 വരെയുള്ള പോയിന്റ് ഈ സ്നാനഘട്ട എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അതുപോലെ തന്നെ 13-ാം നമ്പർ പോയിന്റും സ്നാനഘട്ടയിലാണുള്ളത്. ഈ സ്ഥലത്താണ് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞത് ഇത് 2006-ന് മുന്നേ ഇതൊരു ശ്മശാനായിനി, ഇവിടെ ആയിരക്കണക്കിന് ആളുകളെ ആ കാലഘട്ടത്തിൽ കുഴിച്ചിട്ടിക്കണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്തുനിന്ന് ഒന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഇവർ ഈ കുഴിച്ചിട്ട അസ്ഥികളും മൃതദേഹങ്ങളൊക്കെ എവിടെ പോയി? വലിയൊരു ചോദ്യമല്ലേ. ഇവരെന്നെ പറയണത് 2006-ന് ശേഷമാണ് അവിടെ പൊതു ശ്മശാനം ഉണ്ടായത്. 2006-ന്റെ മുന്നേ ഒരുപാട് ആളുകളെ അവരെന്നെ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് അവരെന്നെ പറയുന്നുണ്ട്. ആ സ്ഥലത്ത് കുഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് അസ്ഥികൾ കിട്ടുന്നു അവരെന്നെ പറയുന്നുണ്ട്. പൊതു ശ്മശാനാവുമ്പം അവിടുന്ന് അസ്ഥികൾ കിട്ടല് സ്വാഭാവികമാണെന്ന് പറയണ ഈ പഞ്ചായത്ത് അധികൃതർ ആ പറഞ്ഞ സ്ഥലത്തുനിന്ന് ഇപ്പൊ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അന്ന് അവർ കുഴിച്ചിട്ട ആ അസ്ഥികളൊക്കെ, ആ മനുഷ്യരുടെ അവശിഷ്ടങ്ങളൊക്കെ എവിടെ പോയി? വലിയൊരു ചോദ്യമാണ്.
അപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇവരെയും ചോദ്യം ചെയ്യണം, അന്നത്തെ മൃതദേഹങ്ങളൊക്കെ സത്യത്തിൽ എവിടെ കുഴിച്ചിട്ടെന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പം സ്വകാര്യ വ്യക്തികളുടെ തോട്ടത്തിൽ വരെ ഇന്ന് പരിശോധന ഉണ്ട്. SIT 12 മണിക്ക് ശേഷം ആണ് പരിശോധന പൊതുവെ തുടങ്ങാറ്. ഇന്നും അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആയിക്കഴിഞ്ഞ് ഇനി കുറച്ചു നേരം കൊണ്ട് പരിശോധനകൾ തുടങ്ങും. പല ഭാഗത്തുനിന്നും, കർണാടകന്റെ പല ഭാഗത്തുനിന്നും സമരങ്ങൾ ഈ ഒരു പ്രവൃത്തി നിർത്തണം എന്ന് പറഞ്ഞിട്ട് പ്രക്ഷോഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കർണാടകയിലെ സൗജന്യ പോരാട്ടക്കാർ അവരുടെ ആക്ഷേപം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആളുകളൊക്കെ പണം കൊടുത്തിട്ട് പ്രക്ഷോഭത്തിന് കൊണ്ടുവരികയാണെന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ആരോപണം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം കിട്ടിയ മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ, അതായത് ഈ അസ്ഥികളൊക്കെ മണിപ്പാൽ ഹോസ്പിറ്റലിലാണ് സൂക്ഷിക്കുന്നത്. അവിടുന്നാണ് ഇതിന്റെ മറ്റ് ഫോറൻസിക് പരിശോധനകൾ നടക്കുന്നത്. ഈ ഹോസ്പിറ്റലിന്റെ നിജസ്ഥിതി, അതായത് അത് അവിടെയുള്ള കാര്യങ്ങൾ കർണാടക ചാനലുകൾ പറയുന്നതാണ്, ഇത് മണിപ്പാൽ ഹോസ്പിറ്റലാണെന്നുള്ള കാര്യം. ഏതായാലും സത്യസന്ധമായ അന്വേഷണം മുന്നോട്ട് പോകുന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. ഈ വിഷയത്തിൽ ഗൗരവപൂർവ്വം കൂടെ നിൽക്കുക. നമുക്ക് ഈ നീതി നടപ്പാക്കേണ്ടതുണ്ട്. ഒരുപാട് അമ്മമാര് അവരുടെ മക്കളെ വിഷയങ്ങളുമായിട്ട് ഇപ്പം മുന്നോട്ട് വരുന്നുണ്ട്. തൊട്ടടുത്ത് ധർമ്മസ്ഥലയിൽ നിന്ന് അധികം ദൂരം അല്ലാതെ BC റോഡിലുള്ള ഒരു ഫാമിലി അവരുടെ മകളെ കാണാതായ വിഷയമായിട്ട് SITനെ സമീപിച്ചിട്ടുണ്ട്. അതും പരാതിയായി മാറും. അതുപോലെ തന്നെ പല ആളുകളും ദൃക്സാക്ഷികളുണ്ട്, മൃതദേഹങ്ങൾ കുഴിച്ചിടുന്ന കണ്ട ആളുകളുണ്ട്. അപ്പൊ ഇത് പല ഭാഗത്തുനിന്ന് പല കാര്യങ്ങളും ഇപ്പം പുറത്തേക്ക് വരുന്നുണ്ട്. അതിന്റെ ഒരു അനന്തരഫലമാണ് ഇതെങ്ങനെയെങ്കിലും നിർത്തലാക്കുക എന്നുള്ളത്. പല കാര്യങ്ങളും കിട്ടിയത് SIT പുറത്തേക്ക് വിടുന്നില്ല. അതും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വരാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പലതരത്തിലുള്ള മുൻകരുതലുകളും ആളുകൾ എടുക്കും, ഇതിന്റെ പിന്നിലുള്ള ആളുകൾ. അതുകൊണ്ട് അത് അതിന്റെ രൂപത്തിൽ ആ ഒരു സമയമാവുമ്പോൾ നമുക്ക് SITനെ വിശ്വസിക്കാം. SITയിലെ ഉദ്യോഗസ്ഥർ പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരാണ് മുൻപന്തിയിലുള്ളത്. അപ്പം അത് അതിൻ്റെതായ രൂപത്തിലേക്ക് പോവും. കർണാടക ഗവൺമെന്റും ഈ SITക്ക് പരമാവധി പിന്തുണ കൊടുക്കുന്നുണ്ട്.
ഒരുപാട് പൊളിറ്റിക്കൽ പ്രഷർ കർണാടക ഗവൺമെന്റിന്റെ മേലെയുണ്ട്, അതും മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ ഇങ്ങനെ പ്രഷറൊക്കെ പല ഭാഗത്ത് ഉണ്ടാവുമ്പോൾ ഇതിന്റെ പിന്നിൽ ഒരു ശക്തനായ എതിരാളിയാണ് ഇതിന്റെ പിന്നിലുള്ളതെന്നും മനസ്സിലാക്കാൻ കഴിയും. ഇന്നിപ്പം യൂട്യൂബർമാരൊക്കെ, പല പരിക്ക് പറ്റിയ യൂട്യൂബർമാരൊക്കെ ഇന്ന് രംഗത്തിറങ്ങി അവർ അവരുടെ ആ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവർക്കും എന്താ പറയുക, ഒരു സംരക്ഷണം കൊടുത്തും കൊണ്ടാണ് സൗജന്യൻ, ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകൾ കൂടെ ഉണ്ട്. ഇനി ഇത്തരത്തിലുള്ള ഒരു എന്താ പറയാ, അടിപിടി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതെക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകളും ശ്രദ്ധിക്കുന്നുണ്ട്. പല ഭാഗത്തും ഇതിനെ വേറെ രൂപത്തിലേക്ക് കൊണ്ടുപോകാനും ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഗവനിക്കാതെ SIT മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. SITന്റെ അന്വേഷണങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇനി വരും സമയങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുകൾ കിട്ടും. അതുപോലെ തന്നെ വേറൊരു കാര്യം, 3-4 ദിവസമായിട്ട് ധർമ്മസ്ഥലയിൽ ഭയങ്കര മഴയാണ്. ആ കാലാവസ്ഥയിൽ മണ്ണ് കുഴിക്കുക എന്ന് പറയുന്നത് തന്നെ വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യമാണ്. അത് SIT പരമാവധി ചെയ്തു പോകുന്നുണ്ട്. വെറും ഒരു ഞായറാഴ്ച മാത്രം ലീവാക്കിയിട്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ മഴ ആയാലും വെയിലായാലും അവര് അവരുടെ ജോലികൾ ഭംഗിയായിട്ട് ചെയ്തു പോകുന്നുണ്ട്. ഈ മണ്ണെടുക്കുന്ന കുഴികളിലൊക്കെ മിനിറ്റുകൾക്കുള്ളിൽ വെള്ളം നിറയാണ്. അത് പമ്പ് സെറ്റ് വെച്ചിട്ട് ആ വെള്ളം അവിടുന്ന് മാറ്റാനുള്ള ജോലികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഇത് ഒരു നീണ്ട ഒരു പ്രൊസീജിയറാണ്. ഏതായാലും ഈ SITന്റെ പ്രവർത്തനങ്ങൾ നിലയ്ക്കാൻ പോവുകയാണെന്നുള്ള വാർത്തകൾ തെറ്റാണ്. അത് ബോധപൂർവം പല ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. SIT തീർച്ചയായിട്ടും കോടതി നിർദ്ദേശപ്രകാരമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കർണാടക ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ മറ്റുള്ള സ്വകാര്യ വ്യക്തികളുടെ താല്പര്യത്തിനനുസരിച്ചിട്ടല്ല SITന്റെ പ്രവർത്തനം ഉണ്ടാവുക. അതുകൊണ്ട് നമുക്ക് SITന്റെ മുകളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇതിന് കൂടെ പിന്തുണ ആയിട്ട് എല്ലാ ജനങ്ങളും ഉണ്ടാവണം. ഇനി അടുത്ത എന്താ അപ്ഡേറ്റ്സ് ഉള്ളത് ഞാൻ അടുത്ത അപ്ഡേറ്റ്സിൽ അറിയിക്കാം. ഓക്കെ, നന്ദി, നമസ്കാരം.